ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നീയൊക്കെ എവിടെ പോയി അവസാനിക്കുമെന്നാണ് നിന്റെയൊക്കെ വിചാരം? എടാ
ബ്രോ, നമ്മൾ നാട്ടിൽ നിന്ന് ഡി വൺ എടുത്തു. ഇവിടെ വന്ന് ടി ആർ സിയും ജോലിയും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതിന് നമ്മൾ ടോട്ടൽ ഫീ ഫൈവ് ലാക്സ് ആണ്. ആദ്യം ടു പോയിന്റ് ഫൈവ് നാട്ടിൽ വെച്ച് ആദ്യം തരണം. അപ്പം നമ്മൾ ഡോക്യുമെന്റ് പ്രൊവൈഡ് എല്ലാം ചെയ്തിട്ട് വി എഫ് എസ് സബ്മിറ്റ് ചെയ്ത് ഡി വൺ വിസ കിട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി, ബ്രോയ്ക്ക് വിസ കിട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി റിമൈനിങ് ടു പോയിന്റ് ഫൈവ്.
ആദ്യം ടു പോയിന്റ് ഫൈവ്, ബാക്കിയുള്ളത് അവൻ്റെ അമ്മയുടെ നായർ രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞിട്ട് കൊടുക്കണം. ഉം. അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് അവൻ്റെയൊക്കെ അച്ഛൻ ഉതകത്തില്ല ഈ പൈസ വാങ്ങിച്ച് അവൻ ഈ ചെയ്യുന്നത്.
ഇവിടെ എത്തിയതിന് ജോർജിയയിൽ എത്തിയതിനു ശേഷം, ടിബിലിസിയിൽ എത്തിയതിനു ശേഷം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഈ രണ്ടര ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഇവിടെ വന്ന് ജോർജിയയിൽ ടിബിലിസിയിൽ വന്ന് ജോലി ചെയ്ത് നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാന്നാണ് ഇവർ പറയുന്നത്. എങ്കിൽ എന്തായിരുന്നേനെ? അടുത്ത ദുബായ് ജോർജിയയിലായാലോ? അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ജോർജിയൻ മിനിസ്ട്രി ഇല്ലീഗലായിട്ട് നിങ്ങളിവിടെ കൊണ്ടുവരുന്ന സി വൺ വിസയിലാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ചുമ്മാ ആവശ്യമില്ലാതെ കണ്ട കണ്ട വായി നോക്കികളും അണ്ടനും അടകോടനും പറയുന്ന കേട്ടുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് വർക്ക് വിസയുടെ പേരും പറഞ്ഞ് എൻ എൻ എനിക്ക് പേഴ്സണലി അറിയുന്നൊരു പുള്ളിക്കാരൻ, അവർ മാത്രമല്ല, അവർ ഒമ്പത് പേരുണ്ടായിരുന്നു. അതിൽ നാല് പേര് എൻ്റെ അപ്പാർട്ട്മെന്റിൽ നിന്നിട്ടുണ്ട്. ആ അവര് എൻ്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ട്, വട്ടിപ്പലിശയ്ക്ക് പൈസ എടുത്തോണ്ട് വന്ന പൈസ കൊടുത്തവന്മാരാണ് അവര്. അവരെ എല്ലാ ദിവസവും രാവിലെ ഈ പലിശയ്ക്ക് എടുത്തവന്മാരെ വിളിച്ച് തന്തയ്ക്ക് വിളിക്കുമായിരുന്നു. എടാ, എന്നെക്കാട്ടി വയസ്സിന് മൂത്തവർ, പത്ത് നാൽപ്പത് വയസ്സുള്ളവര്, ആലോചിച്ച് നോക്ക്. എല്ലാ ദിവസവും രാവിലെ കണ്ടവന്റെ വായിരിക്കണ കേൾക്കണ്ട. അവൻ ആ ചേട്ടന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നാട്ടില് കല്യാണം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ഏഹ് ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതേപോലെ കണ്ണീര് വീണുണ്ടാക്കുന്ന പൈസയാണ് നീയൊക്കെ പച്ചക്ക് തിന്നുന്നത്. ഇതിനെക്കാട്ടി ഭേദം വലിച്ചു കീറി ചോര കുടിക്കുക, അതാണ് വേണ്ടത്. ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ട്, ആൾക്കാർ അക്കരെ പച്ച കണ്ട് ചാടി കയറി പോവുമല്ലാണോ? എങ്ങോട്ടാണ് പോകുന്നത്? ഈ ജോർജിയയിൽ വർക്ക് വിസ എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് എന്തിനാണ് പറയാൻ ഇരിക്കുന്നത്? ഇവിടെ സ്റ്റുഡൻസ് നിൽക്കുന്ന കാര്യം സ്റ്റുഡൻസിന് സ്റ്റുഡൻസിനാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള എൻവയോൺമെന്റ്. അല്ലാതെ വർക്ക് വിസയ്ക്ക് പറ്റിയൊരു രാജ്യമല്ല ജോർജിയ. അതാദ്യം മനസ്സിലാക്കുക. സ്റ്റുഡൻസിന് പഠിക്കാൻ പറ്റിയ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ജോർജിയ. അത് എപ്പോഴും ഞാൻ എഗ്രി ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ പക്ഷേ വർക്ക് വിസയുടെ കാര്യം പറഞ്ഞു ഒരു കാരണവശാലും ജോർജിയയിലേക്ക് നിങ്ങൾ വരരുത്. ഇനി ആരെങ്കിലും ഓഫർ ചെയ്താൽ, എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, അപ്പൊ ഞാൻ പറഞ്ഞ് ആദ്യം രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ട് അടുത്ത രണ്ടര ലക്ഷം രൂപ അവന്റെ അച്ഛന്റെ രണ്ടാമത്തെ കല്യാണത്തിന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. കാര്യം അത്രയ്ക്ക് ഞാൻ ഞാൻ എൻ്റെ കൺമുമ്പ് കണ്ട കാര്യങ്ങളാണ്. ഓരോരുത്തർ കരയുന്ന, എടാ പത്ത് നാൽപ്പത് വയസ്സുള്ള ആണുങ്ങൾ കരയുന്നത് കണ്ടിട്ടുണ്ടോ? എങ്ങനെയായിരിക്കും കരയുന്ന? സാധാരണ മനുഷ്യൻ കരയും കണക്കായിരിക്കും. പക്ഷെ ഒരാണ് കരയണമെങ്കിൽ, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ള ഒരു ഒരു ആള് കരയണമെങ്കിൽ അയാൾക്ക് വ്യക്തമായ റീസൺ ഉണ്ട്. ജീവിതം മൊത്തം പാളി അങ്ങേ അറ്റം വരെ എത്തി നിന്ന ഒരാളാണ്.
എടാ, ഇങ്ങനെയൊക്കെ പറ്റിച്ചിട്ട് നിനക്കൊക്കെ എന്ത് കിട്ടാനാണ്? നാളെ ഒരു സമയത്ത് ഇങ്ങനെ പറ്റിച്ചുണ്ടാക്കുന്ന എല്ലാവരും കേട്ടോ, ഇനി എന്നെ എണ്ണയില്ലാതെ വർക്ക് മൂക്കിക്കൂടെ കയറ്റും, ഉണ്ടാക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം, നാളെ നീയൊക്കെ ഈ പൈസ വെച്ച് തിന്നാ, അല്ലെ നിന്റെയൊക്കെ കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ വെച്ച് വാങ്ങിച്ചു കൊടുക്കുക, എടാ ഫുഡ് വാങ്ങിച്ചു പോലും തിന്നാ ഉതവത്തില്ല, ഉതവത്തില്ല. വച്ചിട്ട് പോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേശ്യാവൃത്തിക്ക് പോ, ഇതിനെക്കാട്ടി നല്ലത്. അല്ലാതെ ആളെ പറ്റിച്ചുണ്ടാക്കുകയല്ല, ജീവിതങ്ങളാണ് നീയൊക്കെ കുട്ടിച്ചോറാക്കുന്നേ. എന്ത് കിട്ടാനാണ് ഇതിൽ നിന്നൊക്കെ? നിന്റെയൊക്കെ പേരും ഡീറ്റെയിൽസും കണ്ടമാനം എല്ലാ ഡീറ്റെയിൽസും എന്റെ കയ്യിലിരിപ്പുണ്ട്. എല്ലാ എണ്ണത്തിനെയും വെച്ച് നമ്മുടെ പ്രോമിന്റ് അസോസിയേഷന്റെ ഭാഗമായിട്ട് എട്ടംഗ lawyer law immigration international immigration ലോയേഴ്സിനെ വെച്ച് നമ്മള് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ജോർജിയയിലെ വർക്ക് വിസ എന്ന് പറഞ്ഞ് പെട്ടുപോയവരെ നമ്മള് അവരെ പറ്റിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ തന്നെ കൊണ്ടുവരും. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലീസ്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇത്രയും കേസുകൾ വന്നിട്ടും ഇതിനെതിരെ ഒരു സ്ട്രിക്റ്റ് ആക്ഷൻ എടുത്തില്ല. കഴിഞ്ഞ ദിവസം protector of immigrants M E A, ministry of external അഫയേഴ്സിന്റെ main head പുള്ളിക്കാരനായിട്ട് ഞാൻ ഡയറക്റ്റ് സംസാരിച്ചു. എൻ്റെ ഈ ഓഫീസിൽ വന്നപ്പോൾ ഞാൻ സംസാരിച്ചാണ്. പുള്ളിക്കാരനും പറഞ്ഞു ഇവിടെ ഇപ്പോഴും വർക്ക് വിസയുടെ സ്കാം നടക്കുന്നുണ്ട്, അവർ മാക്സിമം അവരുടെ ടീം ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് എങ്ങനെയെങ്കിലും നിർത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന്. പക്ഷേ നടക്കുന്നില്ല. കാര്യം എന്താണ്? ആൾക്കാർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കയറി പോവുകയാണ്. എങ്ങോട്ടേക്ക് പോകുന്നു എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പറയുവാണ് സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് ഈ സി വൺ വിസ അതുപോലെ തന്നെ ആഫ്റ്റർ വിസ പേയ്മെന്റ് പലതും കേൾക്കും. നിങ്ങൾ ഇല്ലീഗലായിട്ടൊരു രാജ്യത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ വിത്തിൻ ചിലപ്പോൾ നിങ്ങൾക്ക് റെഫ്യൂജി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ വൺ ഇയർ കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ച് നാട്ടിൽ പോവേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഡിപ്പോർട്ട് ചെയ്യും. എങ്ങനെയായാലും ഡിപ്പോർട്ട് ചെയ്യും. ഒരു റെഫ്യൂജി ആയിട്ട് ചെന്ന് നിന്ന് ഉണ്ടാക്കാൻ മാത്രം ജോർജിയയിലൊന്നുമില്ല. നിങ്ങൾ.